CMRL Exalogic ഇടപാടിലെ കേന്ദ്ര അന്വേഷണം CPM-നെ വെട്ടിലാക്കും. എക്സാലോജിക് രജിസ്റ്റർ ചെയ്തത് AKG സെന്ററിന്റെ അഡ്രസ് ഉപയോഗിച്ചാണ്. പാർട്ടിയുടെ കേരളത്തിലെ ആസ്ഥാനമായ AKG സെന്ററിന്റെ വിലാസം ഉപയോഗിച്ചാണ് വീണ ബംഗളൂരുവിൽ കമ്പനി രജിസ്റ്റർ ചെയ്തത്. വീണ 2014-ൽ കമ്പനി ആരംഭിക്കുന്ന കാലത്ത് പിണറായിയും കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചിരുന്നത് AKG സെന്ററിനടുത്ത പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു. എന്നാൽ ഈ ഫ്ളാറ്റിന്റെ അല്ല, പാർട്ടി ആസ്ഥാനത്തിന് തന്നെ വിലാസമാണ് വീണ ഉപയോഗിച്ചത്. എന്നാൽ നോമിനിയായി ഉൾപ്പെടുത്തിയ അമ്മ കമലയുടെ വിലാസം കണ്ണൂരിലേതായിരുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ AKG സെന്ററിലും എത്താനുള്ള സാധ്യത CPM കാണുന്നുണ്ട്. പിണറായി മുഖ്യമന്ത്രിയായതോടെ കമ്പനിയുടെ വളർച്ച അതിവേഗമായി. നിരവധി കരാറുകൾ കിട്ടി. എന്നാൽ മാസപ്പടി വിവാദം വന്നതിന് പിന്നാലെ കമ്പനി അടച്ചുപൂട്ടുകയും ചെയ്തു. ഈ വിഷയത്തിൽ സർക്കാർ മറുപടി പറയേണ്ടതുണ്ട്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ പ്രാഥമിക അന്വേഷണത്തോട് KSIDC സഹകരിച്ചില്ലെന്ന കോർപ്പറേറ്റ് കാര്യ ഡയറക്ടർ ജനറലിന്റെ പരാമർശം ഗുരുതര സ്വഭാവമുള്ളതാണ്. KSIDC എന്തുകൊണ്ട് സ്വന്തം ഭാഗം വിശദീകരിച്ചില്ല എന്നതാണ് ചോദ്യം. KSIDC മറുപടി നൽകിയിരുന്നു. എന്നാൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നൽകിയില്ല എന്നതാണ് വസ്തുത. ഇതുകൊണ്ടാണ് അന്വേഷണം KSIDC-യിലേക്ക് പോകുന്നത്. CMRL-ൽ ഏറ്റവും വലിയ ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനം KSIDC ആണ്. KSIDCയുടെ പ്രതിനിധി ഡയറക്ടർ ബോർഡിലും ഉണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നാൽ തങ്ങൾക്ക് എക്സാലോജിക്കുമായി ബന്ധമില്ലെന്ന മറുപടിയാണ് KSIDC നൽകിയത്. ഇത് കമ്പനികാര്യ വകുപ്പ് അംഗീകരിക്കില്ല. എക്സാലോജിക്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് BS Varun, ROC, KM Sankaranarayanan, M Gokul എന്നിവരാണ് അന്വേഷിക്കുക. ഇവരോട് 4 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര കമ്പനികാര്യ ഡയറക്ടർ ജനറലിന്റെ ഓഫീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. CMRL, Exalogic എന്നിവ നൽകിയ വിശദീകരണം അവ്യക്തമാണെന്ന് എറണാകുളത്തെ കമ്പനി രജിസ്ട്രാറും റിപ്പോർട്ട് നൽകി. KSIDC ആകട്ടെ ചോദിച്ച ചോദ്യത്തിന് മറുപടിയും നൽകിയില്ല. ഈ സാഹചര്യത്തിലാണ് കമ്പനി നിയമത്തിലെ 210(1)(c) വകുപ്പ് പ്രകാരം 3 സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചത്. CMRL-നെതിരെ ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ കണ്ടെത്തലുണ്ടായ ശേഷവും ബന്ധം അവസാനിപ്പിക്കാൻ KSIDC തയ്യാറായില്ല. പകരം ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലെ ഒഴിവിലേക്ക് സ്വന്തം പ്രതിനിധിയെ ഉൾപ്പെടുത്തി. 78 കമ്പനികളിലായി 800 കോടി രൂപ വിപണി മൂല്യമുള്ള നിക്ഷേപമുണ്ട് എന്നും CMRL-ലെ ഓഹരി പങ്കാളിത്തത്തിൽ പ്രത്യേക താല്പര്യമില്ല എന്നുമാണ് KSIDCയുടെ വാദം. ഇത് നിയമപരമായി നിലനിൽക്കില്ല. പൊതുഖജനാവിലെ പണമാണ് KSIDCയുടെ അനാസ്ഥയിൽ നഷ്ടമാകുന്നത്. എക്സാലോജിക്കും സംശയങ്ങൾ കമ്പനികാര്യ വകുപ്പിനുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് കമ്പനി കേരളത്തിൽ കൂടുതൽ കരാറുകൾ നേടുന്നത്. സോഫ്റ്റ്വെയർ കമ്പനിയാണെങ്കിലും ഇവർ തയ്യാറാക്കിയ സോഫ്റ്റ്വെയറുകളെ കുറിച്ചോ ഇടപാടുകാരെ കുറിച്ചോ ഉയർന്ന ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഉത്തരം നൽകാൻ കമ്പനിക്കോ പാർട്ടിക്കോ കഴിഞ്ഞിട്ടില്ല. എക്സാലോജിക് ജീവനക്കാരുടെ വിവരങ്ങൾ പുറത്തുവിടാൻ മാത്യു കുഴൽനാടൻ MLA ആവശ്യപ്പെട്ടെങ്കിലും മറുപടി ലഭിച്ചില്ല.
സാമ്പത്തിക ഇടപാടുകൾക്ക് മറയായ ഷെൽ കമ്പനി ആണിതെന്ന് പ്രതിപക്ഷം ആരോപിച്ചത് ഈ സാഹചര്യത്തിലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ കേന്ദ്രത്തിന്റേത് രാഷ്ട്രീയ ലക്ഷ്യമെന്നാണ് CPM-ലെ വിലയിരുത്തൽ. വിവാദം തിരഞ്ഞെടുപ്പ് ചർച്ചയാക്കി പാർട്ടിക്കും സർക്കാരിനും പരിക്കേൽപ്പിക്കുവാനുള്ള രാഷ്ട്രീയ എതിരാളികളുടെ നീക്കത്തെ കരുതലോടെ CPM ചെറുക്കും. നിയമയുദ്ധം വീണ വ്യക്തിപരമായി നടത്തുമെന്ന നിലപാടിലാണ് CPM. CMRL-ഉം എക്സാലോജിക്കും തമ്മിലുള്ളത് രണ്ട് കമ്പനികളുടെ കരാർ പ്രകാരമുള്ള ഇടപാടാണെന്നും അക്കൗണ്ട് വഴി നടന്ന പണവിനിമയം സുതാര്യമെന്നുമാണ് മാസപ്പടി വിവാദത്തിൽ CPM പറയുന്നത്. ഈ വിശദീകരണം ആരും വിശ്വസിച്ചിട്ടുമില്ല. കേരളത്തിലും കർണാടകയിലും നികുതി അടച്ചത് ധനവകുപ്പും വ്യക്തമാക്കുന്നുണ്ട്. ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ ഉത്തരവിന്റെ സ്വാധീനമുള്ള ഉന്നതന്റെ മകളെന്ന് വീണയെ വിശേഷിപ്പിച്ചത് തന്നെ രാഷ്ട്രീയമുണ്ടെന്ന് CPM വാദിക്കും. വീണയ്ക്ക് സ്വകാര്യ കമ്പനിയായ CMRL 1.72 കോടി രൂപ നൽകിയത് നിയമവിരുദ്ധമെന്ന് ആദായ നികുതി തർക്കപരിഹാര ബോർഡ് കണ്ടെത്തിയിരുന്നു.